ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഡ്രൈവ് വാറ്റുകേന്ദ്രം കണ്ടെത്തി തകർത്തു. അഞ്ഞൂറ് ലിറ്റർ വാഷ് കണ്ടെത്തി കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് സംഘം പൊയിലൂർ പൊടിക്കളം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വാറ്റുകേന്ദ്രം കണ്ടെത്തി തകർത്തു. ബാരലുകളിൽ സൂക്ഷിച്ച നിലയിൽ ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ അഞ്ഞൂറ് ലിറ്റർ വാഷ് പിടികൂടി കേസെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് excise range inspector V K മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് വാറ്റുകേന്ദ്രം കണ്ടെത്തിയത്. പൊടിക്കളം പുഴയുടെ തീരത്ത് കുറ്റിക്കാടുകൾക്കിടയിലാണ് വാറ്റുകേന്ദ്രം കണ്ടെത്തിയത്. പ്രതികൾക്കായി അന്വേഷണം ശക്തമാക്കി. Assistant Excise Inspector Ashokan, Preventive Officer Grade Aneesh Kumar P, Shaji C P, Bijesh M, Civil Excise Officer Jaleesh P, Sajesh, Senior Excise Driver M Suraj എന്നിവരാണ് EXCISE സംഘത്തിലുണ്ടായിരുന്നത്. First one news, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.